വന്യമൃഗശല്യത്തിനെതിരെ കേരള കോൺഗ്രസ് എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിനും കൃഷി നശിപ്പിക്കുന്നതിനും ശാശ്വത പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ജെ ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ എത്ര ജനങ്ങളുണ്ടായിരുന്നു? കൃത്യമായ കണക്കിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് വന്യമൃഗങ്ങളെ നമ്മുടെ രാജ്യം സംരക്ഷിക്കുമ്പോൾ ആ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകും എന്ന് മാത്രമല്ല, ക്രമാതീതമായി വർദ്ധിക്കും. ക്രമാതീതമായി വർദ്ധിപ്പിക്കുമ്പോൾ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ വീട് എന്ന് പറയുന്നത് കാടാണ്. ആ വനത്തിലാണ് അവർ താമസിക്കേണ്ടത്. ആ വനത്തിൽ താമസിക്കുന്നതിന് അവരുടേതായിട്ടുള്ള രീതികളും വ്യവസ്ഥകളുമുണ്ട്. ആ നിലയിലുള്ള രീതികളിലും വ്യവസ്ഥകളിലും അവർക്കിന്ന് ജ- ജീവിക്കുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തെ മൊത്തം വനവിസ്തൃതി എന്ന് പറയുന്നത് വർദ്ധിക്കുന്നില്ല, മറിച്ച് അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ വനവിസ്തൃതി ദേശീയ വനവിസ്തൃതിയേക്കാൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി എടുത്ത് ഈ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
വനംവകുപ്പിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നതെന്നും വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഒരു നിയമവും നടപ്പാക്കാൻ പാർട്ടി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വനമന്ത്രി ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്ന നടപടികൾക്ക് ഒപ്പം നിൽക്കുകയാണ്. വനംവകുപ്പ് കാര്യക്ഷമമാകണമെങ്കിൽ മുഖ്യമന്ത്രി വനംവകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കണമെന്നാണ് തങ്ങളുടെ അഭിപ്രായമെന്നും കെ ജെ ദേവസ്യ പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പി എം ജോണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ നാസർ ഖാൻ, ജില്ലാ സെക്രട്ടറി ജെയ്സൺ എന്നിവർ പ്രസംഗിച്ചു. George Thomas, Mercy James, Anija Sebastian, Edwin Thomas, Lijo K U Thomas, Sunny Kadakkayam തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.